സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
അനേകം ആളുകളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരമായി കരുളായിയിൽ നിന്നും പിലാക്കോട്ടുപാടം - മണ്ടംമൊഴി - വരമ്പംപൊട്ടി റെയിൽവേ വഴി നിലമ്പൂരിലേക്ക് ബസ് സർവീസ് ആരംഭിച്ചു. പിലാക്കോട്ടുപാടത്ത് നടന്ന ചടങ്ങിൽ കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ bus service flag off ചെയ്തു.
നിലമ്പൂർ കരുളായി പാതയിൽ നിന്നും അമ്പലപ്പടി മുതൽ പിലാക്കോട്ടുപാടം മണ്ടൻമൊഴി വഴി റെയിൽവേ വരെ പൊതുമരാമത്ത് വകുപ്പിന്റെ മികച്ച റോഡുണ്ട്. പാത നവീകരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതിലൂടെ ഒരു ബസ് സർവീസ് ഇല്ലായിരുന്നു. തൊണ്ടി, നിലമ്പതി അതിർത്തി ഭാഗങ്ങളിലെ ആളുകൾക്ക് വില്ലേജ്, പഞ്ചായത്ത്, കൃഷിഭവൻ, മൃഗാശുപത്രി തുടങ്ങി ഒട്ടനവധി സർക്കാർ ആവശ്യങ്ങൾക്ക് കരുളായിയെ മാത്രമാണ് ആശ്രയിക്കേണ്ടത്. കൂടാതെ നിലമ്പൂർ ജില്ലാ ആശുപത്രി, കരുളായി കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലേക്ക് എത്താൻ ഇതിലൂടെ സഞ്ചരിക്കണം. എന്നാൽ ഇങ്ങോട്ടേക്കൊരു ബസ്സില്ലാത്തതിനാൽ പതിറ്റാണ്ടുകളായി ഇവിടങ്ങളിലെ സാധാരണക്കാർ ഏറെ പ്രയാസപ്പെട്ടാണ് ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇവിടങ്ങളിലേക്ക് എത്തിയിരുന്നത്. കൂടാതെ നിരവധി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സ്കൂളിലേക്ക് പോകുന്നതും കിലോമീറ്ററുകളോളം നടന്നാണ്. ഇത്തരത്തിൽ ദുരിതം പേറുന്ന ഒട്ടനേകം ആളുകൾക്ക് ആശ്വാസമായാണ് ഈ റൂട്ടിലൂടെ ബസ് സർവീസ് അനുവദിച്ചത്. രാവിലെ 7:55, 10:05, ഉച്ചയ്ക്ക് 12:50, വൈകിട്ട് 4:40 എന്നീ സമയങ്ങളിലാണ് കരുളായിൽ നിന്നും ബസ് നിലമ്പൂരിലേക്ക് പുറപ്പെടുക. 9:30, 12:10, 4:15, 6:20 എന്നീ സമയങ്ങളിൽ നിലമ്പൂരിൽ നിന്നും കരുളായിലേക്കും ബസ് പുറപ്പെടും. KP sons എന്ന ബസ്സിനാണ് നിലവിൽ റൂട്ടിൽ പെർമിറ്റ് അനുവദിച്ചിട്ടുള്ളത്. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ വാർഡ് മെമ്പർ ഷർഫുദ്ദീൻ കുളങ്ങര സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson PK Ramlath അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗം കരുവാടൻ സുന്ദരൻ സംസാരിച്ചു. ചടങ്ങിൽ നൂറുകണക്കിന് പ്രദേശവാസികൾ സംബന്ധിച്ചു. അതേസമയം ട്രെയിൻ സമയം കൂടി പരിഗണിച്ച് സമയക്രമത്തിൽ മാറ്റം വരുത്തിയാൽ ബസ് സർവീസ് കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്രദമാവും. News bureau, Karulai.
Real fruit power, real juices from Dabur.